നമ്മുടെ ചട്ടിയിൽ കായ്ച്ചു നിൽക്കുന്ന ചാമ്പ കണ്ടോ? നമ്മളെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ ഇതുപോലെ ചാമ്പയ്ക്ക ഉണ്ടാവുമേ. ഗുഡ് മോർണിംഗ്. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് എങ്ങനെ നമുക്ക് നല്ല രീതിയിലൊരു ചാമ്പ വളർത്തിയെടുക്കാം, അതുപോലെ അതിൽ നിറയെ ഇതുപോലെ കായ പിടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഏത് വളമാണ് കൊടുക്കുന്നത്, അതിൻ്റെ കെയറിങ് ടിപ്സ്, ഇതൊക്കെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. ചാമ്പയ്ക്ക ഇഷ്ടമുള്ളവരെല്ലാം ഓടി വരണേ. ചാമ്പ നമുക്ക് ചട്ടിയിലും വളർത്താം, അതുപോലെ നിലത്ത് ഡയറക്റ്റായിട്ടും വളർത്താമേ. അപ്പോൾ നല്ല വെയിലുള്ള പ്ലേസ് അതിനായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കണേ. നമുക്കിപ്പോൾ നഴ്സറികളിൽ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ നമുക്ക് കിട്ടുമേ. ഇത് തായ്ലൻഡ് ചാമ്പയാണേ. അപ്പം കണ്ടോ, ഇത് നല്ല റെഡ് കളറാവും, ഒരു ചെറിയ ആപ്പിളിൻ്റെ അത്രയും വലിപ്പമാകുന്ന ഒരു ചാമ്പയ്ക്കയാണേ. ഈ ചാമ്പയ്ക്കായ്ക്ക് നല്ല മധുരമുള്ള ഇനമാണേ. പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വെറൈറ്റി നോക്കി നമ്മൾ തിരഞ്ഞെടുക്കുക. നല്ല നല്ല പ്ലാന്റ്സുകൾ, നല്ല വെറൈറ്റി പ്ലാന്റ്സുകൾ ഇപ്പോൾ നമുക്ക് ലഭ്യമാണല്ലോ. പിന്നെ സ്ഥല പരിമിതിയുള്ളവർക്ക് ചട്ടിയിൽ നമുക്ക് ഈ ചാമ്പയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുമേ. ഒത്തിരിയൊന്നും പൊക്കം വെക്കത്തില്ല, അതിനെ നമ്മളൊന്ന് പ്രൂൺ ചെയ്തൊക്കെ വിട്ടാൽ മതി. അത് പിന്നെ ബുഷായിട്ട് ചട്ടിയിൽ വളർന്നു കിട്ടുമേ. പിന്നെ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ പോട്ടിംഗ് മിക്സ് നല്ല പോട്ടിംഗ് മിക്സ് ആയിരിക്കണം നമ്മൾ കൊടുക്കുന്നത്. ചരൽ ചേർന്ന മണ്ണും ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ കരിയില കമ്പോസ്റ്റ്, ഇത്രയും ചേർത്തുണ്ടാക്കുന്ന ആ മിക്സിലായിരിക്കണം നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത്. കരിയില കമ്പോസ്റ്റ് ഇല്ലെങ്കിൽ നമ്മൾ കരിയില പൊടിച്ചത് നമുക്ക് ചേർക്കാൻ പറ്റുമേ. ഓരോ ലെയറായിട്ട് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകും. അങ്ങനെ വെള്ളം വാർന്നു പോവുകയാണെങ്കിൽ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും, അതിന് ഫംഗലോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവത്തില്ല. നമ്മൾ നിലത്ത് നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന ഏരിയയിൽ വെക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ അടിവളമായിട്ട് ഈ പറഞ്ഞതുപോലെ നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്കൊക്കെ നമ്മൾ കൊടുത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കണേ. പിന്നെ ചാമ്പ നമ്മൾ നട്ടുപിടിപ്പിച്ച് നല്ല രീതിയിൽ നാമ്പൊക്കെ വന്നതിന് ശേഷം ഉണ്ടല്ലോ നമ്മൾ അതിൻ്റെ മണ്ടയൊന്ന് നുള്ളി കൊടുക്കണേ. അപ്പോൾ അത് നല്ല രീതിയിൽ പടർന്നു വരും. വീണ്ടും അതിനെ നുള്ളി കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടല്ലോ ശിഖരങ്ങളൊക്കെ ആയിട്ട് ഇതുപോലെ ബുഷായിട്ട് ചട്ടിയിൽ വളരുമേ. കണ്ടോ. പിന്നെ നമുക്ക് മണ്ടയൊക്കെ കട്ട് ചെയ്തൊക്കെ നിർത്താം. ചാമ്പയ്ക്കായൊന്നും ഇല്ലാത്ത സമയത്ത് നമ്മളിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ വളമൊക്കെ കൊടുത്താൽ മതിയേ. അപ്പം നല്ല രീതിയിൽ ചാമ്പയ്ക്ക ഉണ്ടാവും. പ്രൂണിങ് ഏറ്റവും അത്യാവശ്യമാണേ. പിന്നെ നമ്മൾ ഇടയ്ക്ക് നമുക്ക് സൂഡോമോണസ് നമുക്ക് കൊടുക്കാം. അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കണേ. ഈ നമ്മൾ ചെടി വെച്ച് നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ രണ്ട് പ്രാവശ്യം സൂഡോമോണസ് കൊടുത്തിരിക്കണം. അപ്പം നമ്മുടെ ചെടിയുണ്ടല്ലോ ഒരു കേടൊന്നും വന്ന് അല്ലെങ്കിൽ ഫംഗലോ വന്നൊന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ് അതങ്ങനെ ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ ചാമ്പ നിൽക്കുന്ന കണ്ടോ, ഇതുപോലെ ബുഷായിട്ടാണ് നമ്മുടെ ചാമ്പ നിൽക്കുന്നത്. കണ്ടോ.
അപ്പം നിങ്ങളുടെ ചാമ്പ ഇതുവരെ പൂത്തില്ലെങ്കിലുണ്ടല്ലോ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിന് ഒത്തിരി ഇലകൾ കൂടുതലായിട്ടുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ കുറച്ച് കമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ തണ്ടിലോട്ട് ഇങ്ങനെ വെയിലൊക്കെ കിട്ടുന്നത് പോലെ നമ്മളാക്കി കൊടുക്കണേ. അപ്പോൾ ഒത്തിരി അങ്ങ് ഇല കളയാനല്ല, നമ്മൾ കുറച്ച് മണ്ടയുടെ ഒക്കെ ഒന്ന് കളയുമ്പോൾ തന്നെ ഉണ്ടല്ലോ കുറച്ച് ഇലകളൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഇതാക്കുമ്പോൾ തന്നെ വെയിലടിക്കും അതിലോട്ട്. അപ്പം അങ്ങനെ വെയിൽ കിട്ടുമ്പോഴാണ് ചാമ്പ നല്ല രീതിയിൽ പൂക്കുന്നത്. പിന്നെ അടുത്തൊരു ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ഈ ചൂട് സമയത്ത് നമ്മളുണ്ടല്ലോ വെള്ളം കൊടുക്കാതെ ഒരു രണ്ട് ദിവസമൊക്കെ നിർത്തണേ. നിലത്ത് നിർത്തുന്നതാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ഒന്ന് അങ്ങനെ നമ്മളൊന്ന് നിർത്തുമ്പോഴാണ് ഇതിന് പൂക്കാൻ വേണ്ടി ഒരു ടെൻഡൻസി ഉണ്ടാവുമേ. ഇത് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്ത് വളം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നമ്മൾ മെയിനായിട്ട് വെള്ളം കൊടുക്കാൻ ശ്രദ്ധിക്കണം. വളമെല്ലാം അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഒത്തിരി വെള്ളം നനച്ച് കൊടുത്ത് അങ്ങനെ ആക്കാതെ ഒന്ന് പിന്നെ വെള്ളം കൊടുക്കാതെ ഒന്ന് നിർത്തണം രണ്ട് ദിവസമൊക്കെ. അപ്പോൾ അത് പെട്ടെന്ന് പൂവിടുന്നതായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മൾ ഇറച്ചി കഴുകുന്ന വെള്ളം, അങ്ങനെ ചിക്കൻ കഴുകുന്ന വെള്ളം, അങ്ങനെയൊക്കെ മീൻ കഴുകുന്ന വെള്ളം, ഇതൊക്കെ നമുക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാൻ പറ്റുമേ. അത് നല്ലൊരു വളമാണേ. പിന്നെ നമുക്ക് ഞാൻ ചെയ്യുന്നത് പിന്നെ കടലപ്പിണ്ണാക്കുണ്ടല്ലോ, കടലപ്പിണ്ണാക്കും പിന്നെ തേങ്ങാ പിണ്ണാക്കും കൂടെ ഞാൻ മിക്സ് ചെയ്ത് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ തെളി നല്ല ഡൈലൂട്ട് ചെയ്തിട്ട് അതിൻ്റെ തെളിയുണ്ടല്ലോ ഞാൻ ഇതിന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ടെങ്കിൽ എൻ്റെ എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റിനും ഇതുപോലെ നല്ല രീതിയിൽ കായ പിടിക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ പിന്നെ നമ്മുടെ ഈ ചാമ്പയിലൊക്കെ നിറയെ പൂവുണ്ടാവും, പക്ഷേ എല്ലാ പൂവും കിട്ടണമെന്നില്ല. അങ്ങനെ മാക്സിമം നമ്മുടെ ചെടിയിൽ കായ് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾക്ക് ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ഉണ്ടാക്കി വെക്കാം. അതുപോലെ എഗ് അമിനോ ആസിഡ് നമുക്ക് എല്ലാ ചെടികൾക്കും കായ ഉണ്ടാവുന്ന ചെടികൾക്ക് പൂ ഉണ്ടാവുന്ന ചെടികൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ അത് അഞ്ച് എം എൽ എടുത്തിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ഇതിൽ ഇലകളിലൊക്കെ നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കണം ഫിഷ് അമിനോ ആസിഡ്. അങ്ങനെ എന്നിട്ട് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാം, ഇലകളിൽ സ്പ്രേ ചെയ്യുകയും ചെയ്യാം. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ ഈ പൂ ഉണ്ടാകുന്ന ഒന്നും നഷ്ടമായി പോകത്തില്ല. എല്ലാം നമുക്ക് മാക്സിമം നമുക്ക് കായ് പിടിച്ച് കിട്ടുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എഗ് അമിനോ ആസിഡും അതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാമേ. പിന്നെ ഇടയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ചുവട്ടിൽ കുറച്ച് പിന്നെ ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാമേ. ചുവട് എപ്പോഴും നല്ല വൃത്തിയാക്കി ഇടാൻ ശ്രദ്ധിക്കണം. കളകളുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളഞ്ഞേ. നമുക്ക് പിന്നെ ലെയറിംഗ് ഒക്കെ ചെയ്ത് നമുക്കിതിന് വേറെ തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റുമേ. ചാമ്പയിൽ നമുക്ക് പെട്ടെന്ന് പിന്നെ ലെയറിങ് ചെയ്ത് പിടിച്ച് കിട്ടും. നമ്മൾ ചാമ്പ പൂക്കാൻ വേണ്ടി സ്ട്രെസ് കൊടുക്കുന്ന കാര്യം പറഞ്ഞായിരുന്നല്ലോ. പക്ഷേ അത് പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഉണ്ടല്ലോ പൂ പൂവും നമ്മൾ ചാമ്പയ്ക്കയൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളതുപോലെ വെള്ളം കൊടുക്കാതിരിക്കരുതേ. അങ്ങനെ കൊടുക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് പൊഴിഞ്ഞു പോവും. ചാമ്പയ്ക്ക ഉണ്ടായതും പൂവാണെങ്കിലും ഒക്കെ പൊഴിഞ്ഞു പോകുമേ. പിന്നെ പറയാനുള്ളത്, ഈ പോട്ടി മിക്സ് നമ്മൾ റെഡിയാക്കുമ്പം അതിനകത്ത് നമ്മൾ ഡോളോമൈറ്റ് ചേർത്ത മണ്ണ് നമ്മളൊന്ന് ട്രീറ്റ് ചെയ്ത മണ്ണിലായിരിക്കണം നമ്മൾ ചാമ്പ കുഴിച്ച് വെക്കുന്നത്.
അങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രീതിയിൽ നമ്മുടെ ചാമ്പ വളരും. പിന്നെ ഇടയ്ക്ക് നമുക്ക് പിന്നെ ഡോളോമൈറ്റ് നമ്മുടെ ചെടിക്ക് എന്തെങ്കിലും ഒരു ക്ഷീണം പോലെ തോന്നിയാൽ നമ്മൾ ഡോളോമൈറ്റ് ഇടയ്ക്കൊന്ന് കൊടുക്കുന്നത് നല്ലതാണേ. പിന്നെ നമ്മൾ സാഫാണെങ്കിൽ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഇലകളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ നീമോയിലും കൊടുക്കാമേ. അങ്ങനെയൊക്കെ ചെയ്യുമ്പം വേറെ വലിയ കീടത്തിൻ്റെ ഒരു പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവാതെ അങ്ങ് നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും. കായ് നല്ല രീതിയിൽ പിടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ രാവിലെയും വൈകിട്ടും വെള്ളം കൊടുത്താൽ നല്ലതാണേ. ചാമ്പയ്ക്ക വിളയാറായി കഴിയുമ്പോൾ നമ്മൾ വെള്ളം കൂടുതലായിട്ട് കൊടുത്താൽ ഉണ്ടല്ലോ ഈ ചാമ്പയ്ക്കായ്ക്ക് മധുരം കുറഞ്ഞു കുറയുമേ. ആ സമയത്ത് നമ്മൾ പിന്നെ ചാമ്പയ്ക്കായ്ക്ക് മധുരം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളത്തിൻ്റെ അളവ് ഒന്ന് കുറയ്ക്കണം. ചട്ടിയിൽ എപ്പോഴും വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാൻ പാടില്ല. ഇച്ചിരി ഒന്ന് ഡ്രൈ ആയിട്ട് വിടണം. നല്ല വറവ് സമയത്ത് അല്ലെ നല്ല ചൂട് സമയത്ത് ചാമ്പയ്ക്ക ചാമ്പയുടെ ചുവട്ടിൽ അധികം വെള്ളമൊക്കെ ഒഴിക്കാതെ നിന്ന് ചാമ്പയ്ക്ക ഉണ്ടായി നിൽക്കുമ്പോഴാണ് അതിന് നല്ല മധുരം ഉണ്ടാവുന്നത്. വെള്ളം കൂടുതലാകുമ്പോൾ മധുരം കുറയും. പിന്നെ ഞാൻ ചെയ്യുന്നത് ഏത്തക്കയുടെ തൊലി, പഴത്തൊലി, പിന്നെ ഓറഞ്ചിൻ്റെ തൊലി, ഫ്രൂട്ട്സിൻ്റെ ഒക്കെ തൊലി ഉണ്ടല്ലോ അതെല്ലാം കൂടി ഇട്ടിട്ട് നമ്മൾ ഉണ്ടല്ലോ ശർക്കരയും കൂടി ഇടും. അങ്ങനെ വെച്ച് നമ്മൾ ആദ്യം അതൊന്ന് തിളപ്പിക്കുമേ. തിളപ്പിച്ചിട്ട് പിന്നെ ശർക്കരയും കൂടി ഇട്ട് അവിടെ വെച്ചിട്ട് ഒരു രണ്ട് ദിവസം ഇട്ടിട്ട് നമ്മൾ ഡൈലൂട്ട് ചെയ്തിട്ട് ഈ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുമേ. അപ്പോൾ ശർക്കര ഉണ്ടല്ലോ നല്ലതാണ് ചെടികൾ പൂക്കാനേ. അപ്പോൾ ഇതുപോലെ കായ പിടിക്കാനൊക്കെ അത് നല്ല ഗുണം ചെയ്യും. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം ഈ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പൊട്ടാഷ് പൊട്ടാസ്യം ധാരാളം അടങ്ങിയതാണ് ഈ ഈ പഴത്തൊലിയിലൊക്കെ. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ കായ പിടിക്കും.